ഇന്ന് ഞാൻ കാണിക്കുന്നത് എങ്ങനെ അഞ്ചു മിനിറ്റിൽ ബ്രെഡും ചെറുപയറും കൊണ്ട് രണ്ട് അടിപൊളി evening snack ഉണ്ടാക്കാമെന്നാണ്. ഇതിൻ്റെ അകം നല്ല സോഫ്റ്റ് ആണ്. നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ചെറുപയർ പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് അതിനായിട്ട് ചെറുപയർ വറുത്ത് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ചെറുപയർ പരിപ്പ് വറുത്ത് പൊടിച്ചെടുത്താലും മതി. ഒരു അര കപ്പ് ഗ്രേറ്റഡ് ശർക്കര വേണം. ഏലക്കാപ്പൊടി വേണം. ഒരു ഫ്ലേവറിനായിട്ടാണ് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് വേണം. തേങ്ങ വേണം. ഒരു തേങ്ങ ചിരകിയതാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. ഒരു ആറ് സ്ലൈസ് ബ്രെഡും വേണം. ബ്രെഡ് പൊടിച്ച് വേണം എടുക്കാൻ. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ചെറുപയർ പൊടി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ചെറുപയർ പരിപ്പാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ചെറുപയർ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതൊന്ന് വറുത്തെടുക്കാം. എൻ്റെ ചെറുപയർ കിണ്ണത്തപ്പത്തിൽ ചെറുപയർ കൊണ്ട് എങ്ങനെയാണ് പൊടി ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അതുപോലെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഇവിടെ ചെറുപയർ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കാം. ആ സമയത്ത് നമുക്ക് ബ്രെഡും തേങ്ങയും നെയ്യും ശർക്കരയും ഏലക്കയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിക്കാം. ആദ്യം നമുക്ക് ബ്രെഡ് അടിച്ചെടുക്കാം. എന്നിട്ട് തേങ്ങയും നെയ്യും ശർക്കരയും ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ബ്രെഡും ചെറുപയർ പരിപ്പും നല്ലപോലെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് തേങ്ങയും നെയ്യും ശർക്കരയും കൂടെ ഇട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് അടിക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്താലും മതി. ഞാൻ ഇതിവിടെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ബ്രെഡ് പൊടി ഒരു വലിയ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ചെറുപയർ പൊടി പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം, പൊടിച്ചതാണ്. ഇനി ഇതിലോട്ട് തേങ്ങ ചിരകിയതൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ശർക്കര ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ബ്രെഡിന്റെ മധുരം അനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കണം.
ഇങ്ങനെ കുഴയ്ക്കുന്നതിന് പകരം നിങ്ങൾക്ക് മിക്സിയിലിട്ട് വേണമെങ്കിലും അടിച്ചെടുക്കാം. ഞാൻ കുഴച്ച് ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് ബോൾസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു ചെറിയ കഷ്ണം മാവ് എടുത്തിട്ട് കയ്യിൽ വെച്ച് ഒന്ന് ഉരുട്ടാം. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഉണ്ടാക്കാം. നമ്മുടെ ചെറുപയറും ബ്രെഡും ശർക്കരയും തേങ്ങയും കൊണ്ടുള്ള അടിപൊളി ചെറുപയർ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കി വന്ന മാവ് കൊണ്ട് എങ്ങനെയാണ് ബ്രെഡ് റോൾസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ബ്രെഡ് റോൾ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലുള്ള ബ്രൗൺ പാർട്സ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ കഷ്ണം ബോൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിവിടെ ഒന്ന് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു മൈദ പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൈഡ്സ് ഒന്ന് സീൽ ചെയ്ത് കൊടുക്കാം. രണ്ടെണ്ണം സീൽ ചെയ്യണം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മൈദ പേസ്റ്റിൽ കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ബ്രെഡ് പൊടിച്ചതിലൊന്ന് മുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ബ്രെഡ് പൗഡറിൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡിൽ ബ്രെഡ് റോൾ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഇപ്രാവശ്യം ഞാൻ ഹോം മെയ്ഡ് ബ്രെഡ് ക്രംസിലാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ പാർട്സ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയതാണ്, പൊടിച്ചുണ്ടാക്കിയതാണ്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്യാം. ഞാൻ ഇത് നല്ലപോലെ ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ നല്ല തിളച്ച എണ്ണയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ബ്രെഡ് റോൾ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം.
എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്ന് സഹായിച്ചത് എൻ്റെ കൊച്ചമ്മൂമ്മ ലേഖാമ്മൂമ്മയാണ്. നമ്മുടെ ബ്രെഡും ചെറുപയറും കൊണ്ടുള്ള ഒരു അടിപൊളി evening snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് വായിക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷുമായിട്ട് വീണ്ടും കാണുന്നവരെ this is Anuradha signing off. Bye.